Hello, hi everybody. രാവിലെ ഇങ്ങനെ പരപരോന്ന് വെളുക്കുന്നു വെളുക്കുന്നു, വെളിച്ചമിങ്ങനെ വരുന്നു. ദാമണിക്കുട്ടി ഇങ്ങനെ സുഖിച്ച് കിടക്കുവാന്ന് രാത്രിയിലത്തെ മഴയും. ഓഹ്, ചാക്കിൽ കിടന്ന് സുഖിച്ച് കിടക്കുവാന്ന്. രാവിലെ ആയിട്ട് ഒരനക്കവുമില്ല. പ്രകാശത ഇങ്ങനെ വരുന്നേ ഉള്ളൂ. മഴ നല്ല മഴയുമാണ്, നല്ല മഴ, ഒരു തരം തണുപ്പ്. എന്നാലും കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട് രാവിലെ. അപ്പം ഇന്നത്തെ രാവിലെ അതൊന്ന് കാണിക്കാന്നേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ ചന്തി കുത്തനെ വീണു. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ചിരിച്ചോ, നിങ്ങൾ ചിരിച്ചോ, നിങ്ങളെ ചിരിപ്പിക്കലും കൂടിയാണല്ലോ നമ്മളെ ലക്ഷ്യം. വീണപ്പോൾ കൈ കുത്തിയത് കൊണ്ട് കൈ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്, അത് നോക്കണ്ട. അപ്പോൾ രണ്ട് പ്രാവശ്യം വീണിട്ടുണ്ട്, രണ്ട് പ്രാവശ്യം. ഇതങ്ങനെ സൂര്യൻ ഉദിച്ച് വരുന്നൊരു ഇത് കാണിച്ചു, പ്രകൃതിൻ്റെ വിഭവം ഒരു കപ്പക്ക. അപ്പോൾ നമ്മളൊരു സ്റ്റാർട്ടിങ് പ്രോബ്ലം ഈ കാണുന്നു, എന്തെടുക്കണം ഏതെടുക്കണം. വെളിച്ചം വന്നു, അപ്പോൾ ഏതെടുക്കണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു കാട്ടം കോരിയും പാത്രമൊക്കെ ആയിട്ട് പോവുകയാണ് രാവിലെ തന്നെ. ശരിക്കും ജീവിതം എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട് ഇപ്പോൾ. അല്ലെങ്കിൽ മരിക്കാൻ സമയമില്ല. പിന്നെ ഇപ്പോൾ എന്നാ പറയണ്ട്, നമ്മൾ അങ്ങനെ പറയൂലേ, അയ്യോ ജീവിക്കാൻ സമയമില്ലപ്പാ, എനക്ക് അങ്ങനെയാന്നിപ്പാ ഇങ്ങനെയാന്നിപ്പാന്ന് പറയില്ല, ആ അവസ്ഥയാണ്. അങ്ങനെ ഞാൻ കോഴിക്കൂടിൻ്റെ അടുത്തെത്തി നോക്കുമ്പോഴേക്ക് കുറച്ചിങ്ങനെ മഴ നനഞ്ഞ് മരപ്പൊടിയെല്ലാം വേസ്റ്റായിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരിക്കലും കൂടി വീഴുവേ. വീഴൽ നമുക്കൊരു പ്രശ്നേ അല്ല. വീഴ്ച എന്ന് പറയുന്നത് നമുക്ക് എഴുന്നേക്കാനുള്ളൊരു എനർജിയാണ് വീഴ്ച. ഏത് മുതലാളി വിചാരിച്ചാലും, ഏത് നേതാവ് വിചാരിച്ചാലും, ഏത് മുൻ മേലാളി വിചാരിച്ചാലും പറ്റാത്തൊരു കാര്യമാണ് ഏത് വീഴ്ത്തിക്കളയാന്നുള്ളത്. നടക്കൂല. ഞാൻ ശരിക്കും എൻ്റെ ലൈഫ് എൻജോയ് ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ ഒരു സാറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതെല്ലാം മതിയാക്കിയിട്ട് ഈ വൃത്തികെട്ട സിസ്റ്റത്തിനുള്ളിൽ ഒരുപാട് വൃത്തികേട്, യാതൊരു മാനവും മര്യാദയില്ലാത്ത ഇത്രയും വൃത്തികെട്ടൊരു സിസ്റ്റത്തിനുള്ളിൽ നിന്ന് ഒരു അടിമപ്പണി ചെയ്യുന്ന പോലെ, ഒരുത്തൻ്റെ ഭാര്യ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പോലെ, ഒരാളെ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പോലെ നമ്മിങ്ങനെ ഒരു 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 എന്താ പറയേണ്ടത്, നമ്മളൊരു ഗതികേട് പോലെ നമ്മൾ നമ്മളെ കഴിവും നമ്മളെ ഇതും വെച്ചിട്ടേ കയറിയിട്ടുണ്ടാവും. അടിച്ചു വാരാൻ കയറിയതായാലും അടിക്കാൻ കഴിവ് വേണ്ടേ, അടിക്കാനൊരു കഴിവ് വേണം.
അപ്പോൾ അങ്ങനെ ആ ഒരു ഇതൊക്കെ വെച്ചിട്ടായിരിക്കുമല്ലോ നമ്മൾ കയറുന്നത്. അല്ലാണ്ട് നമ്മളെ ദ്രോഹിക്കുന്നവൻ്റെ ഭാര്യ വീട്ടിൽ നിന്നോ അച്ചി വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ ഇവൻ്റെ പിന്നെ പാർട്ടി ഓഫീസിൽ നിന്നോ ഒന്നും എടുത്ത് തന്നതല്ല. എനിക്കിപ്പം എന്നോട് തന്നെ ചോദിക്കാനുള്ളത്, ഞാൻ വല്ല പാർട്ടി ഓഫീസിലാണ് ജോലി ചെയ്യുന്നതെന്നാണ്. ഇപ്പം ചെയ്യുന്നത് എൻ്റെ വീട്ടിലാണ്, ഇപ്പം ചെയ്യുന്നത് എൻ്റെ വീട്ടിലാണ്. അപ്പം മുഴുവനായിട്ട് എത്തുന്നില്ലേ? എത്തുന്നില്ല എന്ന് പറഞ്ഞാൽ കണ്ട, കോഴിക്ക് കോഴീൻ്റെതായ കളിയുണ്ട്. ചില ആളെ അവൻ കോഴിയാണെന്ന് പറയില്ല, അതേപോലെ കോഴി കളിച്ച കളി അതൊക്കെ തീറ്റപ്പാത്രവും എല്ലാം വലിച്ച് കൊള്ളാക്കി. ഇതിലൊരു പൂവനുണ്ടാവും, അവൻ യഥാർത്ഥ കോഴിയാണ്, ശരിക്കുള്ള കോഴി. ചില സർക്കാർ സ്ഥാപനത്തിലെ മേലാളന്മാരെ സ്വഭാവമാണ് ഈ പൂവനി. അപ്പം ഇതാ ഇപ്പുറത്തെ ഇതിൽ വന്നിട്ടാണ് കോരുന്ന്. ഇനിയൊരു വീഴ്ചയുണ്ട്, ഒരു ഒന്നൊന്നര വീഴ്ച. ചന്തി കുത്തനേന്ന് പറയും. ആയിക്കോട്ടെ, അതിനൊന്നും എനക്കൊരു കുഴപ്പമില്ല. ഞാൻ വീണ് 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 ചന്തിക്കെല്ലാം തയമ്പ് കെട്ടിയിട്ടാണ് ഇവിടെ എത്തിയത്. അതുകൊണ്ട് എനക്ക് വീഴ്ച ഒരു പ്രശ്നേ അല്ല ഗൈസ്, വീഴ്ച ഒരു പ്രശ്നേ അല്ല. മഴ വരുന്നുണ്ട്, മഴക്ക് മുമ്പേ വൃത്തിയാക്കട്ടെ. വലിയ മഴ വരുന്നുണ്ട്. ദാ ഉദിച്ചിട്ട് ഇങ്ങനെ മഴക്കാറും കെട്ടി സൂര്യൻ ഉദിച്ചൊരവസ്ഥയാണ് കണ്ട. അങ്ങനെ ഇത് മൊത്തം ക്ലീൻ ചെയ്യും. നിനക്ക് കോഴിക്കായാലും വൃത്തി വേണം, ആടിനായാലും വൃത്തി വേണം. അങ്ങനൊരു നമുക്ക് വൃത്തിയില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ മിണ്ടാപ്രാണീനെ വൃത്തി നോക്കണം. ദാ വീണു, വല്ലതും കണ്ടുപോയ ക്ഷമി, വീണു. ഇതാ ഇതിൻ്റെ പേരാണ് ചന്തി കുത്തനെ വീണു. എന്നിട്ടോ എഴുന്നേക്കുമ്പോൾ കോഴിക്കൂട് പിടിച്ചു. ആ കോഴിക്കൂടും കൂടി എൻ്റെ മേലേക്ക് വീഴുമായിരുന്നു. ഇപ്പോൾ കോഴിക്കൂടും കൂടി എൻ്റെ ദേഹത്ത് വീഴുമായിരുന്നു. എൻ്റെ അമ്മേ, അങ്ങനെ അങ്ങ് വീണു. അതിൻ്റെ അരിയിടുന്ന ഇതുണ്ട്, അതെല്ലാം എടുത്ത് മാറ്റി. അപ്പം ഇതാണ് അവസ്ഥ. അപ്പുറത്തെ വീട്ടിൽ നിന്ന് ചിലപ്പോൾ ചിരിക്കുന്നുണ്ടാവും എൻ്റെ ചന്തി കുത്തനില്ല വീഴ്ച കണ്ടിട്ട്. അപ്പോൾ രാവിലെ തന്നെ ഒന്ന് രണ്ടു വട്ടം വീണു, പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഒരുപാട് വീഴ്ചയുണ്ടായവർക്ക് രണ്ട് വീഴ്ച ഒരു പ്രശ്നമാണോ ഗൈസ്? നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഒരുപാട് വീഴ്ചയുണ്ടായവർക്ക് രണ്ട് വീഴ്ച ഒരു പ്രശ്നേ അല്ല, അല്ലേ? ഇനിയും വീഴാൻ റെഡി, ഇനിയും വീഴാൻ റെഡി. അവിടെ നിന്ന് ഇരുന്ന് വരക്കുവാന്ന്.
ഒരു പണി ചെയ്യുമ്പം അത് വളരെ നീറ്റായിട്ട് ചെയ്യണം, അങ്ങനെയുണ്ട്. ഇതാ ഏറ്റവും തൃപ്തിയുള്ള ജോലി നമ്മൾ ചെയ്യുമ്പോൾ അത് വളരെ ഭംഗിയായിട്ട് ചെയ്യാന്നുള്ളതാണ്. വീഡിയോ എടുത്തു തരാൻ ആരുമില്ലേ, സ്വയം സ്വാഹ. അങ്ങനെ ഞാനിങ്ങനെ ഓരോന്നിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് ചെയ്തതാ ഒരു കൂട്ട വളം കിട്ടി. അപ്പം ഞാൻ തന്നെ വെച്ച കഴുങ്ങുണ്ട് ഇവിടെ, ഞാൻ തന്നെ വെച്ച കഴുങ്ങ്. അപ്പം ഇത് ഇന്ന് ദിവസം എന്ന് കണക്കൊന്നുമില്ല, വൃത്തികേടാകുമ്പം ഞാൻ മാറ്റും. വൃത്തികേടാകുമ്പം മാറ്റി, പിന്നെ നനവോ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ മാറ്റും. പിന്നെ വളരെ ഡീസൻ്റായ കോഴിയായിട്ട് നിന്ന് തന്നു. അതിലൊരു പൂവന് മാത്രം ലേശം കോഴീൻ്റെ സ്വഭാവം. അതിൻ്റെ ഉള്ളിൽ പിന്നെ കട്ടിൽ പോലെ വെച്ചിട്ടുണ്ട്, അതിൻ്റെ മേലെ എല്ലാവരും കയറിയിരിക്കും. ആ കാണുന്നത് എൻ്റെ തറവാടാണ്, എൻ്റെ വീട്ടിൽ തന്നെ. ആ ഭാഗത്തേക്കാണ് ഫോണുള്ളത്. ഇനിയിപ്പം അവിടെ പോയി മരപ്പൊടി എടുത്തിട്ട് വരണം. ഇതിപ്പം കഴുങ്ങിനിട്ടു. ഇതാ ഞാൻ മരപ്പൊടി എടുത്ത് ചാക്കിൽ ഒരുമിച്ച് നമുക്ക് ചാക്ക് കൊണ്ടുപോയാൽ 80 രൂപ, ചാക്ക് ഇല്ലാതെ നമ്മൾ വെറുതെ വണ്ടി വിളിച്ച് പോയാൽ 100 രൂപ. അങ്ങനെ നമുക്ക് ഒരു പ്രാവശ്യം പോയാൽ, എനിക്കൊരു ഓട്ടോ ഉണ്ട്, അയാളൊരു മൃഗസ്നേഹിയാണ്. അപ്പം നമ്മൾ പോയാൽ ഞാൻ ചാക്കും പൊടിയും ഒക്കെ എടുക്കുന്നവരെ ആ ഡ്രൈവർ കാത്തിരിക്കും. എൻ്റെ ആടിന് വേണ്ട തീറ്റ കൊണ്ടുതരും. നല്ലൊരു മൃഗസ്നേഹിയായ ഒരു ഡ്രൈവർ. ഞാൻ മുന്നേ അദ്ദേഹത്തിന് എൻ്റെ ഒരു പട്ടിക്കുട്ടീനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്നേഹം പിന്നെ അദ്ദേഹത്തിന് ഇപ്പോഴും എന്നോട് ഉണ്ട്. അപ്പം ഞാൻ ആടിൻ്റെ കാര്യമായാലും കോഴീൻ്റെ കാര്യമായാലും എൻ്റെ കാര്യമായാലും അമ്മേനെ കൂട്ടി പോവാനായാലും എങ്ങനെ പോവാനായാലും അദ്ദേഹത്തിനെ വിളിക്കും. ഇതാ ഈ കാണുന്നതാണ് എൻ്റെ ആ വൈറ്റ് കളറാണ് എൻ്റെ തറവാടാണ്. തറവാട് പറഞ്ഞാൽ 2 റൂമും എല്ലാ സൗകര്യമെല്ലാം ഉണ്ട്. വേണ്ടി വന്നാൽ താമസിക്കാം. ഭാവിയിൽ ആരെങ്കിലും പിന്നെ നീ അവിടെ പോയി നിന്നോന്ന് പറഞ്ഞാൽ എനിക്ക് സുഖമായിട്ട് നിൽക്കാം. ഒരു ടോയ്ലറ്റ് വേണമെന്നേ ഉള്ളൂ. ആ ടോയ്ലറ്റ് ഇല്ല. കുറച്ചും കൂടി പ്രായമായാൽ അതിൻ്റെ ഉള്ളിൽ കയറാനും പോകാനൊക്കെ പറ്റും. ഇപ്പം പറ്റൂല പോലും എന്നാണ് അമ്മ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഞാൻ അതിൻ്റെ ഉള്ളിൽ പോയി മരപ്പൊടി എടുത്ത് കൊണ്ടുവന്ന് പിന്നെ എൻ്റെ കോഴിക്കൊരു കിടക്ക, നല്ലൊരു കിടക്ക വിരിക്കാനുള്ളൊരു തയ്യാറെടുപ്പിലായില്ലേ. ഇതാ ചാക്കിൽ കൊണ്ടുവന്നു. അതിൽ മുഴുവൻ ഉണ്ടായത് വേറൊരു കൂട്ടയിലേക്ക് മാറ്റി എനിക്ക് എടുക്കാൻ വെയിറ്റ് എടുക്കാൻ പറ്റുന്നതെടുത്ത് കൊണ്ടുവന്നു. ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് സുഖമായിട്ട് അതിന് വിരിച്ചു കൊടുത്തു. അയ്യോ, അവർക്കൊരാഘോഷം തന്നെ. നമ്മൾ വീട്ടിൽ പെയിൻ്റ് അടിച്ചാൽ ആദ്യം ഒരാഴ്ചയിലൊരവസ്ഥയാണ് ഇപ്പോൾ കോഴിക്ക്. ഇതാ അതിലങ്ങ് ചിക്കി ചെകഞ്ഞ് കിടന്ന് അതിനൊരു കയറി കിടക്കാനൊരു സിസ്റ്റമൊക്കെ ഉണ്ട്. ഇതാ ഗോതമ്പ് മുഴുവൻ ആക്കി എന്നാ പറയണ്ട്. ഇനിയിപ്പം എല്ലാം കഴുകണം.
എല്ലാം കഴുകണം. ഇനിയിപ്പോൾ അടുത്ത പ്ലാൻ എന്താണെന്ന് വെച്ചാൽ പൈപ്പ് കണക്ട് ചെയ്തു, അപ്പോൾ ദൂരമുള്ളത് കഴുകാം.
നുണ പറയലല്ല പണി, നുണ പറയാലോ, നുണ പറയലല്ലോ.
കോഴീൻ്റെ പാത്രങ്ങൾ അവിടെ അടുത്തുനിന്ന് കഴുകാനാണ്. ഇനി ആടിൻ്റെ കൂടൊന്ന് കഴുകണം.
പറയാലോ. ഇതൊക്കെയാണല്ലോ നമ്മുടെ തൊഴില്.
അമ്മിണിക്കുട്ടീൻ്റെ കൂട് എന്താ എല്ലാം ചെടിയെല്ലാം വൃത്തിയാക്കാനുണ്ട്.
അമ്മിണിക്കുട്ടീന്റെ കൂട്
ഈ വലിയ മഴ നിന്നിട്ടെല്ലാം വൃത്തിയാക്കാന്ന് വെച്ചിട്ടാണ് കുമ്മായിട്ടിട്ട് ഇൻ്റർലോക്ക് കഴുകാനുണ്ട്. ചെടീൻ്റെ ഈ ചുറ്റുമുള്ള കളയെല്ലാം പറിച്ച് കളഞ്ഞ് ചട്ടിയെല്ലാം സെറ്റ് ചെയ്യണം.
അതിന്റെ മേലെ വെക്കണ്ടേ.
ഈ ഇൻ്റർലോക്കിൻ്റെ പാവിയെല്ലാം ഒന്ന് കളയണം. ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്.
മൂന്നിലല്ല.
ഇത് ശരിക്കും എവിടെ വെക്കണ്ട വെച്ചിട്ടില്ലേ?
ചെറിയ കാര്യങ്ങളൊന്നല്ല, വലിയ കാര്യങ്ങളുണ്ട് ചെയ്യാൻ.
ആ ഇതിനെ ഹെൽപ്പിലടിക്കണ്ട. കൊറേ എത്ര ദിവസമായി മാറ്റാൻ വിചാരിക്കുന്നു.
ഇതിപ്പം ശരിക്കും ഒരു പട്ടിക്കുട്ടീൻ്റെ കൂടാണ്.
ഇത് ശരിക്കും ബാക്കിലാ വെക്കണ്ട്.
പട്ടീനെ
അപ്പൊ നിനക്ക് പൊന്തൂല, അങ്ങ് ബാക്ക് കൊണ്ടക്കണം.
വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ നമ്മളെ അമ്മിണിക്കുട്ടീനെ ഇതിൻ്റെ ഉള്ളിലാക്കുക.
എന്നാ ഇനി മഴ നനയില്ല. ഇത് നനഞ്ഞിട്ട് രാത്രി ഇങ്ങേ ഇങ്ങേ വിളിക്കുന്നു.
അപ്പം അമ്മിണിക്കുട്ടീൻ്റെ കൂട് ഞാൻ ഇടയ്ക്ക് കഴുകും.
ഞാനെന്നാ ചെയ്യണ്ടേ?
ഒന്നാമത് അവൾ ഗർഭിണിയാണ്, പോരാത്തതിന് അവശ്യം ഒരു സാധനം തിന്നൂല.
ആയിക്കൂടെ എടുക്കാൻ ആള് വരാൻ പറഞ്ഞിട്ടുണ്ട്. അത് വരുന്ന
വല്ല ഇൻഫെക്ഷനോ എന്തെങ്കിലും വരണ്ടെന്ന് വെച്ചിട്ട് ഞാൻ കൃത്യമായിട്ട് കൂട് കഴുകി അതിൻ്റെ ഉള്ളിൽ പലക വെച്ച് കൊടുക്കും, ചാക്ക് വിരിച്ചു കൊടുക്കും, രാജകീയമായിട്ടങ്ങ് കെട്ടക്കും.
അതിന്റെ ആ ബാഡ് സ്മെല്ല് ശരിക്കും തെറിച്ചാലേ ചത്തുപോലാട്. അതാണ് ഈ ഏർപ്പാസിങ്ങിന്റെ ദിക്കിൽ തന്നെ നല്ല വൃത്തിയിലെ ദിക്കിൽ വെക്കണമെന്നാണ് ഡോക്ടർമാരെല്ലാം പറയുന്നത്.
അതൊരു ഒന്നൊന്നര കാന്താരിയാണ്, കാന്താരി.
അതുകൊണ്ടാണ് അത് കുറച്ച് ചാവാണ്ട് രക്ഷപ്പെട്ടിന്.
എങ്ങനെയെങ്കിലും കയറ് പൊട്ടിച്ചിട്ട് അമ്മേ അമ്മേന്ന് വിളിച്ചിട്ട് എൻ്റെ അടുത്തെത്തും.
ഇത് നേരത്തെ വളർന്നതായോണ്ടാണ്, അല്ലെങ്കിൽ അത് പണ്ടേ ചത്തുപോയിട്ടുണ്ട്.
ഞാൻ സത്യത്തിൽ മനസ്സ് തുറന്ന് പറഞ്ഞാൽ എൻജോയ് ചെയ്യും എന്നെ ലൈഫ്.
ആ പുളിമുറി കൂട്ടിയിട്ട് തന്നെ അത് അനുഭവിച്ചു.
അല്ലെങ്കിൽ എനിക്ക് രാവിലെ ഒന്നിനും സമയം കിട്ടില്ല.
ഇപ്പൊ ആടെ പിടിച്ചല്ലേ ഇടല്. ഇതെന്താന്ന് അറിയില്ല, വയറ്റിന് സുഖം ഉണ്ടായിട്ടില്ല.
പക്ഷെ അത് വേറൊരു ലൈഫ്, അത് വേറൊരു ലൈഫ്.
അങ്ങനെ ഇങ്ങനെ ആയതാണ്.
അത് മോശമെന്നല്ല ഞാൻ പറയുന്നത്, അത് വേറൊരു ലൈഫ്. രാവിലെ തന്നെ ഉടുത്തൊരുങ്ങി ഡ്രസ്സൊക്കെ ചെയ്ത് പിന്നെ മാച്ച് മാച്ച് വളയും മാലയും കാതിലും സാരിക്ക് സാരി, ചുരിദാറിന് ചുരിദാർ, ജീൻസിന് ജീൻസ്, ഇങ്ങനെ ഡ്രസ്സൊക്കെ വെറൈറ്റി മാറി മാറി ഇടണം.
തൽക്കാലം ഇതിന് ശ്വാസം കിട്ടുമല്ലോ. ഞാൻ ഇപ്പം മാറ്റിയ കുപ്പായാണല്ലേ ആദ്യമേ കുളിച്ചത്. എന്നാന്ന് നല്ലോണം കുളിക്കുന്നു.
അതേപോലെ ഇടയ്ക്കിടയ്ക്ക് പർച്ചേസിങ്ങിനൊക്കെ പോകണം.
ഞാൻ എണ്ണ തേച്ചത്.
പണിയൊന്നും
ഞാൻ പിന്നെ ബാഗൊക്കെ കേടായി അന്നേരം മാറ്റും, ചെരുപ്പ് മടുത്ത മാറ്റും, പൊട്ടിയിട്ടില്ലെങ്കിലും പിന്നെ യൂസ് ചെയ്യും.
പിന്നെ പിടിക്കാത്തൊക്കെ വരുന്നല്ലോ.
എന്നാലും ഞാനിങ്ങനെ പെണ്ണുങ്ങളെ സ്വഭാവമുള്ള ഒരാളാണ്, അതായത് വെറൈറ്റി ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും ഞാൻ.
കനം പോയി. ആ വേസ്റ്റിന്റെ കനാണ്
അപ്പം ഏതെങ്കിലും സാരി കണ്ടാൽ ഞാൻ അത് വാങ്ങും, ബാഗ് വാങ്ങും, എന്ത് അങ്ങനെ വലിയ പൈസേൻ്റെത് വാങ്ങൂല, പക്ഷെ ഞാൻ വാങ്ങും.
ഇങ്ങനെ എന്താനേ നമ്മളെല്ലാം കൂടും എന്താനേ
അപ്പം പിന്നെ വേറൊരു കോമഡി ഉണ്ട്.
ആ വൃത്തികേടിന്റെ കനാണ് ഇങ്ങനെ ഉണ്ടായത്.
ഞാനിപ്പോൾ ഈ ഇട്ട ഡ്രസ്സ് എല്ലാവരും ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്നെ നോക്കിയിട്ട് ചിരിക്കും. കാരണം ഈ നാട്ടിൽ ഈ പരിസരത്തുള്ള ചില പെണ്ണുങ്ങൾക്ക് വെളുത്തിട്ടില്ല, മീൻസ് പുലർന്നിട്ടില്ല.
ആയിട്ടെങ്കിലും ആയി.
അപ്പം ഇതേത് ഇവള് പിന്നെ ചെറിയ കുട്ടീൻ്റെ ഉടുപ്പൊക്കെ ഇട്ടിട്ടാണ് നടത്തുന്നൊക്കെ പറഞ്ഞ് ചിരിക്കും.
വരുന്ന വരുന്ന പറഞ്ഞല്ലാണ്ട് ആടിന്റെ കൂടെ വരുന്ന വരുന്നില്ല.
അപ്പോൾ ഇപ്പം എല്ലാവരും ഇത് വാങ്ങലായി ഇടലായി. അപ്പം ഇവിടെ നേരം വെളുത്തു. ചില ഹിസ്റ്റീരിയകളെ കാര്യം കൂടി അതിൻ്റെ ഇടയിൽ പറയുന്നു. വളരെ ഹിസ്റ്റീരിയയുള്ള ആൾക്കാരുണ്ട്, വളരെ വളരെ ഹിസ്റ്റീരിയൻ്റെ ആൾക്കാരുണ്ട്.
ഇതെന്തായാലും ഇങ്ങനെ ഇതൊന്നും ആവില്ല. മഴ വരുമ്പോ കുളിക്കും.
പിന്നെ ഈ കഴുകിയ വെള്ളം നല്ല വിറ്റാമിൻ വെള്ളമാണ്. അതായത് ആടിൻ്റെ മൂത്രവും ആടിൻ്റെ കാട്ടുമുള്ള വെള്ളം നേരെ ചെടിക്ക് പോകും, എൻ്റെ നേരെ അങ്ങോട്ട് ഒഴുകിപ്പോവും. അവിടെ ഒരു ഓവുണ്ട്, അവിടെ ഒരു ചെറീൻ്റെ പിന്നെ തയ്യൊക്കെ ഉണ്ട്, അങ്ങോട്ട് പോകും.
3 മിനിറ്റ് അധികമായി.
അത് തീർത്ത് വീഴലല്ല, മൊത്തം ഞാൻ മിക്സ് ചെയ്യൂലേ.
ദാ ആ ചെറീൻ്റെ അടുത്തേക്ക് കണ്ട അങ്ങോട്ടാണ് പോവുക. അങ്ങോട്ട് പോയി അതിപ്പോൾ തളർത്തേന് നിറച്ച് പിടിക്കും.
പുല്ല് കുത്തനെ വീണത് നല്ല കുത്താകുമ്പോ ഞാൻ
അത് കഴിക്കുന്ന ആളിവിടെ വരുന്ന പോസ്റ്റ്മാനാണ്. അതാ ഏറ്റവും കോമഡി.
എന്നിട്ട് അതിൽ തന്നെ വീട് പോയി.
ഞാനങ്ങനെ പറിക്കൂല, അമ്മക്ക് പുളി ഇഷ്ടമാണ്, പോസ്റ്റ്മാനും ഇഷ്ടമാണ്.
ഈ ചെടിയുടെ വീണു. കമ്പിന്റെ ഇടയിൽ
ഏറ്റവും ഇഷ്ടം പോസ്റ്റ്മാന്. അപ്പോൾ പോസ്റ്റ്മാൻ പിന്നെ കേബിളിൻ്റെ പൈസക്ക് വരുന്ന ആൾ, ഇവർ രണ്ടാളുമാണ് ഇതിൻ്റെ ഫ്രൂട്ട്സ് കൂടുതൽ കഴിക്കുന്ന രണ്ടാൾ.
കാറുള്ളതുകൊണ്ട് പ്രശ്നമില്ല. വേണമെങ്കിൽ അങ്ങോട്ട് വെക്കല്ലേ ദിവ്യ, മുറ്റത്തന്നെ വെക്കുന്നതിനെക്കാട്ടി.
ആദ്യമൊക്കെ ഇവരിങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് ചോദിക്കും പറിച്ചോട്ടോന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇതെപ്പോൾ പിടിച്ചാലും പറിച്ചോ, ചോദിക്കണം എന്നില്ല. കാരണം ചില കത്ത് അറിയത്തിങ്ങനെ ഇട്ടിട്ട് പോകും.
പിന്നെ ബാക്കിലോട്ട് തന്നെ വെക്കുന്ന നനൊന്നുമില്ല.
ഇവിടുത്തെ വെക്ക.
അപ്പം പിന്നെ ഇത് തിന്നോട്ടോ എന്ന് ചോദിക്കാൻ നിൽക്കും പാവം.
അല്ല, ഷെഡില് ഷെഡിൽ എന്റെ വെക്കുന്ന പറഞ്ഞാല് ഇന്ന് നനയുന്ന,
അപ്പം ഞാൻ പറയും എന്നോട് ചോദിക്കണ്ട, നിനക്ക് എഴുതി തന്നു, നിനക്ക് എഴുതി തന്നു, നീ പറിച്ചോളൂ എന്ന് പറയും. പിന്നെ കേബിള് വന്നാൽ ഞാൻ കുറച്ച് പഞ്ചാരെല്ലാം അടിച്ചിട്ടേ വിടൂ.
ഇന്ന് നനയുന്നുണ്ട് ഈ കവറില്.
അപ്പം ഓനും അന്നേരം ആ സമയത്ത് നല്ലോണം പറിച്ചു തന്നു. നല്ല റെഡ് പഴം ഇഷ്ടം പോലെ ഉണ്ടാവും.
ആടെ വെച്ചാല് നല്ല വൃത്തി കിടക്കാം, മണം നനയും, സുഖായി കുന്ത്രാണ്ടത്തിന്.
പിന്നെ ഇതിലൊരു വിഷമമുണ്ട്, ആ ആട്ടിൻ്റെ കൂടില്ല, അതിൻ്റെ ഷീറ്റിന് തീരെ വീതിയില്ല. അപ്പം മഴയത്ത് വെക്കാനും പറ്റുന്നില്ല. ഇതിപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങി പിന്നെ നന്നായിട്ടൊന്ന് കഴുകി എല്ലാം വൃത്തിയാക്കി.
കട്ട് ചെയ്യട്ടെ?
ഇനി അടുത്തത് ചെറിയൊരു സ്നാക്സ് കഴിക്കണം. എന്തായാലും കുളിച്ചു, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഒരു പിന്നെ എന്താ പറയുക, ഒരു എന്ത് വേണമെങ്കിലും നിങ്ങൾ കൂട്ടിക്കോ, നല്ല റെഡ് കളറാണ്. പിന്നെ പിന്നെ എല്ലാം കഴിക്കണം. അത് എന്താണെന്ന് ഞാൻ പറയുകേയില്ല, അത് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ വിറ്റാമിനെ കഴിക്കാറുള്ളൂ, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. വളരെ വിറ്റാമിൻ സാധനമേ ഞാൻ കഴിക്കാറുള്ളൂ. അങ്ങനെ ഒരു വിറ്റാമിൻ സാധനം കഴിക്കുന്നു. അത് വിറ്റാമിൻ ആയിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്, വളരെ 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 നിർബന്ധമാണ്. അത് കഴിച്ചു. അത് കഴിച്ചിട്ട് ആ വിറ്റാമിൻ മാത്രം പോരാ, നമ്മളിങ്ങനെ എനർജറ്റിക് ആയിട്ട് ഇരിക്കണമല്ലോ. ആ വിറ്റാമിൻ മാത്രമൊന്നും പോരാ ശരിക്ക്. അങ്ങനെ എന്താ പറയുക, നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി അതെന്നാന്ന്. അത് ഞാൻ പറയുവേയില്ല, അത് പറയുവേയില്ല. ചോറല്ലേ? ചോറല്ല, ചോറല്ല. ഇനി അങ്ങനെ ധരിക്കേ വേണ്ട. നിങ്ങൾക്ക് അങ്ങനെ ഒരു ധാരണയുണ്ടെങ്കിൽ അത് മാറ്റി വെച്ച്. രാവിലെ ഇപ്പോൾ 10 മണിക്ക് ആരെങ്കിലും ചോറ് കഴിക്കുമോ? ഇല്ലല്ലോ.
അപ്പോൾ അത് ഒരു പ്രത്യേക സാധനം വെച്ച് കഴിക്കുവാന്ന്. സൂപ്പർ ടേസ്റ്റാണ്, super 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 ടേസ്റ്റാണ്. അങ്ങനെ അതിങ്ങനെ കഴിച്ചുകൊണ്ട് ആസ്വദിച്ച് കഴിക്കുന്ന നല്ലോണം വിശന്നു. കാരണം ഒരുപാട് പണി പറ്റി രാവിലെ. എല്ലാം ഒന്നും വീഡിയോയിൽ ഇട്ടിട്ടില്ല, ഒരുപാട് പറ്റി. നായ്ക്കൂട് വലിക്കലും കോഴിക്കൂട് വലിക്കലും അങ്ങനെ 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 നല്ലോണം പണി പറ്റി. അങ്ങനെ ഒരു സൂപ്പർ വിറ്റമിൻ സാധനം ഒരു സാധനത്തിൽ ഒഴിച്ച് കഴിക്കുവാനേ, ഒരു പ്രത്യേക സാധനം ഒഴിച്ച് കഴിക്കുക, ഒരു വിറ്റമിൻ സാധനം ഒഴിച്ച് കഴിക്കുവാണ്. നിങ്ങൾക്ക് കുറച്ച് കൊതി കൂടട്ടെ, കൊതി കൂടട്ടെ, കൊതി കൂടട്ടെ, കൊതി കൂടട്ടെ. കുറച്ച് കൊതിയൊക്കെ കൂടണം. ഞാൻ ഫുഡ് കഴിക്കുന്ന കാണുമ്പോൾ എല്ലാവരും പറയും ഭയങ്കര ഇതാണ് കഴിക്കുന്നത് കാണാൻ, നമുക്ക് കഴിക്കണം തോന്നുന്നു. എനിക്കിങ്ങനെ ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്, കഴിക്കണം തോന്നും, കഴിക്കണം തോന്നുന്നു. എന്താണത് എന്നാ തോന്നുന്നത്? ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, എന്താണിത് എന്നൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. അത്രയും ടേസ്റ്റുള്ളൊരു സാധനമാണ്, വിറ്റാമിനാണ്. ഇനി കളറിൻ്റെ രഹസ്യം എന്തോ ആയിക്കോട്ടെ, കമൻറ്റ് ചെയ്യൂ. Bye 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 bye.